നമസ്കാരം. ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും ഒരു കക്ഷിയുടെ നേതാവിനെ മോദി സർക്കാർ വേട്ടയാടിയാൽ, അവഹേളിച്ചാൽ രാഷ്ട്രീയം പോലും നോക്കാതെ പലപ്പോഴും പ്രതികരിച്ചിട്ടുള്ള, പലപ്പോഴും പ്രതിഷേധിച്ചിട്ടുള്ള, പലപ്പോഴും ഉറച്ച ശബ്ദത്തോടെ അതിനെതിരെ സംസാരിച്ചിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണല്ലോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം വീണ്ടും മോദി സർക്കാരിൻ്റെ സവർണാധിപത്യത്തിനെതിരെ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. ശ്രദ്ധിക്കണം, കോൺഗ്രസ് MP-ക്ക് വേണ്ടിയാണ് അദ്ദേഹം ശബ്ദമുയർത്തുന്നത്. ഇത് മാതൃകാപരമാണ്, കോൺഗ്രസ് നേതാക്കൾ കണ്ടുപഠിക്കേണ്ട ഒരു പാഠമാണ്. അതായത് നമുക്കറിയാം, ലോകസഭയുടെ പ്രോടൈം സ്പീക്കറാക്കി കഴിഞ്ഞ ദിവസം BJP MP Bhartruhari മെഹ്താബിനെ നിയമിക്കുന്നൊരു കാഴ്ച കണ്ടു. ആരാണ് ഈ ഭർതൃഹരി മെഹ്താബ് എന്ന് പറയുന്നത്? അദ്ദേഹം ഒഡീഷയുടെ ആദ്യ മുഖ്യമന്ത്രിയുടെ മകനാണ്. 7 തവണയാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലാവധി തികച്ചിട്ടുള്ള അംഗങ്ങളാണ് പുതുതായിട്ട് വരുന്ന അംഗങ്ങൾക്ക് ഈ സത്യവാചകമൊക്കെ ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രോടൈം സ്പീക്കറായിട്ട് ആ സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹം 8 തവണയാണ് ജയിച്ച് ഈ പറയുന്ന സഭയിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ മനഃപൂർവ്വം കൊടിക്കുന്നിൽ സുരേഷിനെ അങ്ങ് അവഗണിച്ചു. അദ്ദേഹം ഒരു ദളിതനാണല്ലോ. അപ്പോൾ ഒരു ദളിത് MP, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തോട് കാണിക്കുന്ന ഒരു അവഗണനയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ഈ മോദി സർക്കാർ. അങ്ങനെ അവസാനം ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എല്ലാ പാർലമെന്ററി കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മോദി സർക്കാർ അങ്ങനെ ഈ ഭർതൃഹരി മെഹ്താബിനെ പ്രോടൈം സ്പീക്കറായിട്ട് നിയമിക്കുകയാണ്. അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. 8 തവണ MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കാത്തത് വെറും 7 തവണ MP ആയ ഭർതൃഹരിക്ക് കൊടുക്കുന്നു. അതിനെതിരെ ശബ്ദങ്ങൾ പല സൈഡുകളിൽ നിന്ന് ശബ്ദങ്ങൾ ഉയരുന്നു. ആ കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ഫേസ്ബുക്കിൽ കുറിച്ച ആ വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോകസഭ പ്രോടൈം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണ്. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും മാവേലിക്കര MP Kodikunnil സുരേഷിനെ തടഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് BJPയുടെ മറുപടി? പാർലമെന്ററി ജനാധിപത്യ മര്യാദകളും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് BJPക്ക്. ഇക്കഴിഞ്ഞ ലോകസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി 5 വർഷവും ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനോഭാവമായിരുന്നു ഇതിൻ്റെ പിന്നിൽ. BJP നേതൃത്വത്തിൻ്റെ ഈ ധിക്കാരപരമായ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അതിശക്തമായിട്ടുള്ള വാക്കുകളാണ് നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ നിന്നുള്ള ഒരു MP-ക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയം പോലും നോക്കാതെ അദ്ദേഹം അതിശക്തമായ ശബ്ദമുയർത്തുന്നത് കോൺഗ്രസ്സുകാർ കണ്ടുപഠിക്കണം. എന്തിനാണെന്ന് അറിയണ്ടേ? അതായത് കേന്ദ്രം കേരളത്തിനോട് വലിയ രീതിയിലുള്ള അവഗണനകൾ കാണിക്കുമ്പോൾ കേരളത്തിൻ്റെ ഓരോ ബില്ലുകളും അല്ലെങ്കിൽ കേരളത്തിൻ്റെ പല പ്രമേയങ്ങളും അവിടെ അവതരിപ്പിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാർ കേരളം ഭരിക്കുന്നത് LDF സർക്കാരല്ലേ, അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ പലപ്പോഴും മാറി നിൽക്കാറില്ലേ? കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുക്കാനുള്ള വിഹിതം വെട്ടിക്കുറച്ചപ്പോൾ ജന്തർ മന്ദറിൽ LDF ഒരു വലിയ ഒരു സമരം നടത്തിയപ്പോൾ ആ സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നവരല്ലേ നിങ്ങൾ? അതും വാർത്താ സമ്മേളനം വിളിച്ച് VD സതീശനും സംഘവുമൊക്കെ എന്തിന് ഇവിടുന്ന് പോയ പല MP-മാരും മാധ്യമങ്ങളോട് പറഞ്ഞു, ജന്തർ മന്ദറിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി LDF സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന്. അരവിന്ദ് കേജ്രിവാൾ അടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അത് വലിയ വിജയകരമായി മാറിയതും നാഷണൽ ന്യൂസുകളിൽ അത് ഇടം പിടിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നിങ്ങൾ പലവട്ടം പലപ്പോഴും ഈ LDF സർക്കാരിനെ മുഖ്യമന്ത്രിയൊക്കെ അവഗണിച്ചും ആക്ഷേപിച്ചുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്ന് നോക്കൂ, ഇന്ത്യ മുന്നണിയെ എത്ര കരുതലോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നോക്കിക്കാണുന്നത്, എത്ര കരുതലോടുകൂടിയാണ് അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ആ നേതാക്കന്മാർക്ക് വേണ്ടി കരുതലിൻ്റെ ഒരു കവചമൊരുക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MP കോൺഗ്രസിൻ്റെ MP ആണെന്നറിയാം. അദ്ദേഹം ഇവിടുന്ന് ജയിച്ചു പോയത് LDFന്റെ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ടാണെന്നും അറിയാം. പക്ഷേ ഇന്ത്യ മുന്നണി അതാണ് പ്രധാനം, അവിടെ വേറെ രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. അദ്ദേഹം പ്രതികരിക്കുകയാണ്, അദ്ദേഹം പ്രതിഷേധിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളെ, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുപോലെ നിങ്ങൾക്ക് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും കഴിയും? ഇപ്പോൾ K Radhakrishnan വല്ലതുമായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് ഒരക്ഷരം പോലും പുറത്തു വരില്ല എന്ന് നന്നായി തന്നെ അറിയാം. രാഹുൽ ഗാന്ധിയെ പണ്ട് നമുക്കറിയാമല്ലോ, അയോഗ്യനാക്കിയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ് പാർലമെന്റിൽ നിന്ന്. അന്ന് അയോഗ്യനാക്കിയപ്പോൾ ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിശക്തമായ ഭാഷയിൽ സംഘപരിവാറിനെതിരെ, മോദിക്കെതിരെ സംസാരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അന്നും പലരും പറഞ്ഞൊരു കാര്യം, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു പഠിക്കൂ എന്നാണ്. ചിലയിടങ്ങളിൽ നമ്മൾ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മാധ്യമങ്ങൾ വേണ്ടത്ര ഹൈപ്പ് ഒന്നും കൊടുക്കുന്നില്ല. നെഗറ്റീവ് വാർത്തകൾ മാത്രമാണല്ലോ സർക്കാരിനെ പറ്റി പുറത്തു വരാവൂ, പോസിറ്റീവ് വാർത്തകളൊന്നും വരാൻ പാടില്ല. അതായത് സർക്കാർ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് വാർത്ത ചെയ്യേണ്ടതെന്നാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ മാധു പറയുന്നത് കേട്ടത്. ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും ജനങ്ങളെ അറിയിക്കരുത് എന്നാണ് അത് പറയാതെ പറയുന്നത്. അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് നമുക്ക് ആവശ്യം, നമ്മുടെ നാടിനാവശ്യം, നമ്മുടെ രാജ്യത്തിനാവശ്യം. ഈ ഐക്യമാണ് എന്നും നിലനിൽക്കേണ്ടത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ദാ ഇങ്ങനെ ചില ഒരു കാഴ്ചപ്പാടുകൾ കൂടി പല രാഷ്ട്രീയ നേതാക്കൾക്കും വേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് കേവല വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയോ കയ്യടിക്ക് വേണ്ടിയോ ഒന്നും അദ്ദേഹം ചെയ്യുന്നതല്ല. നമുക്കറിയാമല്ലോ, ഏത് വിഷയം വന്നാലും, ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇത് കർഷക ബില്ലിൻ്റെ സമയത്താണെങ്കിലും അങ്ങനെ തുടങ്ങി ഏത് വിഷയം എടുത്ത് നോക്കിയാലും, മുത്തലാഖ് വിഷയത്തിലാണെങ്കിലും അങ്ങനെ എന്ത് വിഷയം വന്നാലും LDF സർക്കാർ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കേണ്ട ഇടങ്ങളിലൊക്കെ പ്രതികരിക്കാറുണ്ട്, മറുപടി പറയേണ്ടിടത്തൊക്കെ മറുപടി പറയാറുണ്ട്, പ്രതിഷേധിച്ച് സമരം നടത്തേണ്ടിടത്തൊക്കെ സമരം നടത്താറുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി സംസാരിക്കുമ്പോൾ സതീശനും സുധാകരനുമൊക്കെ സത്യത്തിൽ നാണം കൊണ്ട് തല കുനിച്ചേ മതിയാകൂ. സഭയിലും പുറത്തുമൊക്കെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുംബത്തെയും ഒക്കെ തകർക്കാൻ വേണ്ടി അവർക്കെതിരെ നിങ്ങൾ എന്ത് കല്ലുവെച്ച നുണകളാണ് നിങ്ങൾ ഓരോ ദിവസവും പടച്ചുവിടുന്നത്. ഏത് ആരോപണത്തിലാണ് ഇതുവരെ ഒരു വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളത്? പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത് ഈ മനുഷ്യനെയാണ്. നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ഈ മനുഷ്യനെ എന്തുകൊണ്ടാണ് കേരള ജനത ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതെന്ന് മനസ്സിലായോ? ദാ ഇതുപോലെ രാഷ്ട്രീയം നോക്കാതെ ഇടപെടേണ്ട സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന് നന്നായി തന്നെ ഇടപെടാൻ അറിയാം. എവിടെ, എപ്പോൾ, എങ്ങനെ എന്ന് അദ്ദേഹത്തിന് നന്നായി തന്നെ അറിയാവുന്നൊരു വ്യക്തിയാണ്. നമ്മൾ കണ്ടതാണല്ലോ ഓഗിയിലും അതുപോലെ തന്നെ നിപ്പയിലും കോവിഡിലും പ്രളയത്തിലുമൊക്കെ ഈ സർക്കാർ ഏത് രീതിയിലാണ് പ്രവർത്തിച്ചതെന്ന്. അതായത് ജനങ്ങൾക്കൊപ്പം തന്നെ നിലകൊള്ളുകയായിരുന്നു ഈ സർക്കാർ, ജനങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു. ഊണിലും ഉറക്കത്തിലും കരുതലായി ജാഗ്രതയുടെ വലിയ കവചമൊരുക്കി, സുരക്ഷയുടെ വലിയ കവചമൊരുക്കി ഈ സർക്കാർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ജനങ്ങൾക്കിതൊന്നും മറക്കാൻ കഴിയില്ല. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടി എന്ന പേരിൽ നിങ്ങൾ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആക്ഷേപിക്കുമ്പോഴൊന്ന് നോക്കൂ, നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ലോക്സഭയിൽ LDFന് ഉണ്ടായ പരാജയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആക്ഷേപിക്കാം, കല്ലെറിയാം, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ശ്രമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടത്താം. പക്ഷേ അപ്പോഴും പരാജയം ഏറ്റുവാങ്ങുമ്പോഴും ഇന്ത്യ മുന്നണിയെ കരുതലോടുകൂടിയാണ് മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും കൊണ്ടു നടക്കുന്നത്. കേരളത്തിലെ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെ കല്ലുവെച്ച നുണകൾ പറഞ്ഞു നടക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടി, ഇനി ഇടതുപക്ഷമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീർന്നു എന്നൊക്കെയല്ലേ നിങ്ങൾ പാടി നടക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇല്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും വല്ലാതെ പരിഹസിച്ചവരാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരാണ് പരിഹസിച്ചവരിൽ കൂടുതലും. അവസാനം സഭയിൽ പോലും പല കോൺഗ്രസ് നേതാക്കൾക്കും സമ്മതിക്കേണ്ടി വന്നല്ലോ, ഇടതില്ലെങ്കിൽ BJP വളരുമെന്ന്. അതെ, ഇടതില്ലെങ്കിൽ ഇവിടെ വർഗീയതയും BJPയും ഒക്കെ തഴച്ചു വളരുമെന്ന് നന്നായി തന്നെ ജനങ്ങൾക്കറിയാം. കോൺഗ്രസിൽ നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ BJPയിലേക്ക് പോയിട്ടുള്ളത്. 16ഓളം മുൻ മുഖ്യമന്ത്രിമാർ, എത്രയെത്ര MP-മാർ, എത്രയെത്ര MLA-മാർ, എത്രയെത്ര മുൻ മുഖ്യമന്ത്രിയുടെ മക്കളുമാർ, മകളുമാർ, മകന്മാർ, അങ്ങനെ എത്രയെത്ര ആളുകളാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് പലപ്പോഴും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ ഒഴുകിപ്പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ മറിച്ചൊന്ന് നോക്കൂ, LDFിൽ നിന്ന് ഈ പറയുന്നത് പോലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും അണികളോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ പിന്നീട് BJPയിലേക്ക് പോയ ചരിത്രമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ഒന്നോ രണ്ടോ സംഭവങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്ന, ഈ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു നേതാവിനെയും നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ആരോപണങ്ങൾ ഉയർത്താം പലർക്കെതിരെയും, പക്ഷേ ആരോപണം വസ്തുതാപരമാകണം, അത് തെളിയിക്കാൻ കഴിയണം. അല്ലാതെ ദാ ഇയാൾ BJPയിലേക്ക് പോകും, ഇയാൾ BJP നേതാവുമായി ചർച്ച നടത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ അത് തെളിയിക്കാൻ കഴിയണം. അത് തെളിയിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷമുണ്ടെങ്കിലേ നമുക്ക് ജനാധിപത്യത്തെ മുറുകെ പിടിക്കാൻ കഴിയൂ, വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയൂ. അതുകൊണ്ട് അടച്ചാക്ഷേപിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇല്ലാതായാൽ പിന്നെ രാജ്യം നേരിടാൻ പോകുന്നത്, കേരളം നേരിടാൻ പോകുന്നത് വലിയ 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 ദുരന്തമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.